ഒന്നര കൊല്ലുമ്പെ ഫാസിന് യുദ്ധം നയിക്കാൻ പോയിട്ടുള്ള ചെങ്ങായി പെട്ടിൻ പ്രമാണത്തിൽ പുറപ്പെട്ടുന്നുണ്ട് പെട്ടിയും പ്രമാണം അവിടുത്തെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരാട്ടൊന്നും അറിയില്ല പാർലമെന്റ് പറഞ്ഞ അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഒക്കെ ഇവിടെ ആർക്കും വിദ്യാഭ്യാസത്തിൽ ആണോ അദ്ദേഹത്തിന്റെ ഒരു ഇംഗ്ലീഷ് പ്രസംഗമൊക്കെ ഉണ്ടാക്കുന്ന കേൾക്കണം ഇവിടെ ഉള്ള ആൾക്കാർ ലോകസഭയിൽ പോയിട്ട് ഏ അന്ന് ഇവിടെ തോൽപ്പിച്ചു കൂട്ടൊരു മനുഷ്യൻ ആര് വി പി സാനു മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം ഒട്ട് കിട്ടി സാനുവിന് അരിവാൾ ചിറ്റി നക്ഷത്രത്തിൽ മലപ്പുറം മണ്ഡലത്തിൽ നമ്മൾ ഇതുപോലെ യോഗത്തിൽ മുളകൊണ്ട് വരുന്ന പോലെ ചങ്ങക്ക് പോട്ടി ചെളിവിടെ പോട്ട് ചെറിയൊക്കെ പറഞ്ഞത് കാര്യങ്ങൾ അണുകാലും മൂന്ന് ലക്ഷത്തി ഇരുപത്തിഒൻപതിനായിരം വോട്ട് കിട്ടി വി പി സാനുവിന് തോറ്റു വി പി സാനു സാനു അല്ല തോറ്റത് ഈ നാടാണ് തോറ്റത് ിൽ മണ്ണിൽ പണിയെടുക്കുന്നവൻ ചേറിൽ പണിയെടുക്കുന്നവൻ ജീവിക്കാൻ വേണ്ടി ഡൽഹിയിൽ നടത്തുന്ന സമരത്തിൽ പ്രിയപ്പെട്ടവരെ ആ കൃഷിക്കാറിന് കൂടെ സാനുകൊണ്ട് ഈ സുജായി ഈ സുജായിനെ കാണില്ല അവിടെ ഇപ്പോ വേറെ സ്വപ്നം അന്നൊരു സ്വപ്നം എന്താ അറിയോ അന്നത്തെ സ്വപ്നം എന്താ അറിയോ വയനാട് ചുരങ്ങിയിട്ട് അവസാനത്തെ വണ്ടിവരുണ്ട് കയ്യാട്ടി കയറിക്കോളുണ്ട് അവിടെ കാബിനറ്റുണ്ട് പദവി ഉണ്ടെന്നൊക്കെ ചേർത്ത് സ്വപ്നം കണ്ടിട്ട് പോയതാണ് അവിടെ പോയിട്ട് കട്ടംചാരിയില്ല ഒന്നും ഇല്ല തിരിച്ചു പോയാണ് ഇവിടെ മന്ത്രിസ്ഥാനം കെട്ടിച്ചിട്ടാണ് ആ പൂതി പാണ്ടിക്കടവത്തിൽ വെച്ചാൽ ഇത് കേരളമാണ് ഈ കേരളത്തിൽ പ്രിയപ്പെട്ടവരെ ഇടതുപക്ഷത്തോടൊപ്പം അല്ലാതെ ഈ നാട്ടിലക്ക് എങ്ങനെയാണ് മറ്റൊരു പക്ഷത്തു നിൽക്കാൻ പറ്റുമോ ഈ കേരളത്തിൽ ൊപ്പമല്ലാതെ ഏത് വിഭാഗത്തിൽ നിൽക്കാൻ പറ്റും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് നിങ്ങളൊക്കെ വീട്ടുകൂടെ പോയ ഒരാണല്ലോ ഈ കേരളത്തിൽ ആരോടെങ്കിലും ഒരാളോട് പിണറായി ഗവൺമെന്റിന്റെ പ്രവർത്തനം ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയ ഒരു ഇടതുപക്ഷക്കാരനോട് പറഞ്ഞിട്ടില്ല ഈ കേരളത്തിൽ ഇതാണ് ഇടതുപക്ഷം ഇടതുപക്ഷം ഈ നാട്ടിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളോടൊപ്പം നിന്ന് ഈ നാട്ടിൽ പ്രവർത്തിച്ചു മുന്നേറും ഞങ്ങൾക്ക് നിലപാടുണ്ട് ഞങ്ങൾക്ക് വർഗീയതയോട് നിലപാടുണ്ട് ബി ജെ പി എസ് ഡി പി ഐ ഓട്ടിച്ചിട്ട് നാല് പ്രസിഡന്റ് ഉണ്ടായി മണിക്കൂർ തകഞ്ഞില്ല രാജിവെച്ചു ഇടതുപക്ഷം ഈതാണ് നിലപാട് ഇടതുപക്ഷത്തിന്റെ നിലപാട് നിങ്ങളെ പോലെയല്ല മനസ്സിലായോ നിങ്ങളെ പോലെയല്ല മതം പറഞ്ഞിട്ടും ജാതി പറഞ്ഞിട്ടും നമ്മുടെ നാട്ടിൽ തിരിപ്പുണ്ടാക്കിയിട്ട് വോട്ട് കേൾക്കണം അതുകൊണ്ടാണ് ഇവിടുത്തെ പറഞ്ഞത് ട്രൗസർ നീളം കൂടുതലാണ് മക്കളടില്ല ഇത് തട്ടടില്ല നിസ്കരിക്കില്ല മക്കളാണ് മറിച്ചതാണ് ഇങ്ങനെ പറയും അവനാന്റെ ജാതി സമുദായം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ തിരിപ്പുണ്ടാക്കാനാണ് ഇവരുടെ പണി എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് ഒരു ചരിത്ര ദൗത്യത്തിലേക്ക് പോവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി ഐക്യ കേരളം രൂപപ്പെട്ടതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ബാലറ്റ് പെട്ടിയിലൂടെ ആദ്യമധികാരത്തിൽ വന്ന സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് ഉള്ള കാലം മുതൽ ഈ നാട്ടിലെ മലയാളികൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മഹത്തായ ഒരു സ്വപ്നമുണ്ട് തുടർച്ചയായ ഇടതുപക്ഷ ഭരണം ഇടതുപക്ഷത്തിന്റെ തുടർച്ചയായ ഭരണം എന്ന വർഷത്തിൽ ഈ ിൽ സാധ്യമാകുമ്പോ ഞാൻ എന്റെ പങ്ക് നിർവഹിച്ചിട്ടുണ്ട് നമ്മൾ നമ്മുടെ കടമ നിർവഹിച്ചിട്ടുണ്ട് ഞാൻ ഈ ചരിത്ര ദൌത്യത്തിൽ ഈ കേരളത്തിന്റെ അഭിമാനകരമായ ചരിത്രത്തിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന് ഭയങ്കര തലമുറയോട് ഇങ്ങനെ ഇടനെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇനി അങ്ങോട്ടുള്ള ദിവസം നമുക്ക് ഒരുമിച്ച് മുന്നേറാം